അടുത്തായിട്ട് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ആറുമുഖൻ പത്തിച്ചിറ, ഹരിത ഡെവലപ്മെൻറ്റ് അസോസിയേഷൻ. അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. വാളയാർ സമരം ഉൾപ്പെടെയുള്ള എല്ലാ പാലക്കാട് കേരളത്തിലെ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ ഞാൻ ബഹുമാനപൂർവ്വം ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാന്യ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ആശമാരെ, സഹോദരി സഹോദരന്മാരെ, ഈ സമരം മുന്നോട്ട് വയ്ക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് തൊഴിലാളികളുടെ അവകാശങ്ങളെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ സർക്കാരുകൾ അത് ശരിയായി നിർവഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, വളരെ പക്ഷപാതപരമായ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഈ സമരം ചെയ്യുന്ന, സർക്കാരിനെതിരെ സമരം ചെയ്യുന്ന തൊഴിലാളികളായിട്ടാണ് ഈ ആശാസമരത്തെ സർക്കാർ വിലയിരുത്തുന്നത്. ഈ ആശാ വർക്കർമാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള സമരമായിട്ട് കാണാതെ അത് സർക്കാരിനെതിരായിട്ടുള്ള സമരമായിട്ട് കണ്ട് പ്രതികാര നടപടികളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള നിലപാടാണ് ഈ സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഈ തൊഴിലാളികൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ട്രേഡ് യൂണിയനുകളുടെ അവരുടെ വളരെ വികൃതമായിട്ടുള്ള മുഖം തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സമരം കൂടിയാണിത്. ഇവിടെ നമുക്കറിയാം, വ്യവസ്ഥാപിതമായ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ INTUC, CITU, BMS, AITUC ഇതുപോലെയുള്ള എല്ലാ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും എക്കാലത്തും മുതലാളിമാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമേ നിലകൊണ്ടിട്ടുള്ളൂ എന്നുള്ളത് നമുക്ക് എല്ലാ തൊഴിലാളി സമരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് വേറെ ഒരു പ്രധാനപ്പെട്ട വസ്തുത. ഇത് തുറന്നു കാണിച്ചുകൊണ്ടുള്ള ഒരു സമരം കൂടിയാണ് ഈ ആശാമാരുടെ സമരം. ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പൊ ഇന്ന് പ്രത്യേകിച്ച് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ പാർട്ടികള് തൊഴിലാളികളോട് സ്വീകരിക്കുന്ന നിലപാടുകൾ അത് മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ താരതമ്യപ്പെടുത്തി നോക്കുമ്പോ മറ്റ് പല സംസ്ഥാനങ്ങളിലും ആശമാര് സമരം ചെയ്തിട്ടുണ്ട്. 2-3 ദിവസം കഴിഞ്ഞാൽ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്.
പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള അനുകൂലമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ആശാ സമരങ്ങളോട് വിവിധ സർക്കാരുകൾ, വിവിധ കക്ഷികളുടെ സർക്കാരുകൾ വളരെ അനുഭാവപൂർണമായ നിലപാടുകളാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷെ കേരളത്തില് വളരെ പ്രതിലോമകരമായിട്ടുള്ള ഒരു നിലപാടാണ് ഇവിടുത്തെ സർക്കാർ സ്വീകരിക്കുന്നത്. അതിന് ഒട്ടനവധി കാരണങ്ങളുണ്ട്. കാരണങ്ങൾ എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാരണം ധൂർത്താണ്. ഇപ്പൊ നമുക്കറിയാം, നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ധൂർത്ത്. PSC അംഗങ്ങൾക്ക് ഇപ്പോ കൊടുത്തിട്ടുള്ള ശമ്പള വർധന ആനുകൂല്യങ്ങൾ, ഇതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരെ തിരികെ കയറ്റുക. ഈ പറയുന്ന IASകാരായാലും ശരി, IPSകാരായാലും ശരി, നമുക്ക് 10% മതി. ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. ഈ 10% ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട ജോലി 50% ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അപ്പൊ ഇത്തരത്തില് നമ്മുടെ ഈ സർക്കാരിൻ്റെതായിട്ടുള്ള നിലപാടുകളും നയങ്ങളും മുതലാളിമാർക്ക് അനുകൂലമായിട്ടുള്ള താല്പര്യങ്ങളും തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള നിലപാടുകളും തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണിത്. അതുകൊണ്ട് തന്നെ ഇതിന് കേരളത്തിലെ എല്ലാ ജനങ്ങളുടെയും പിന്തുണയുണ്ട്. എല്ലാ ഈ പറയുന്ന വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചാകുമ്പോൾ ഓരോ കാലഘട്ടത്തിലും ഓരോ നിലപാടുകളാണ്. അപ്പോ ഭരിക്കുന്ന പാർട്ടിയാണെങ്കിൽ അവർ ഇത്തരം സമരങ്ങൾക്ക് ഇടപെടില്ല, കാരണം അത് സർക്കാർ വിരുദ്ധ പരിപാടിയായിട്ട് മാറും. എന്നിരുന്നാലും കേരളത്തിലെ മിക്കവാറുമുള്ള വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളും അല്ലാത്ത സാമൂഹ്യ സംഘടനകളും മറ്റ് പ്രതിരോധ പ്രവർത്തകരൊക്കെ തന്നെ ഈ സമരത്തിന് നിർലോഭമായിട്ടുള്ള പിന്തുണയും അതുപോലെ തന്നെ പങ്കാളിത്തവും ഒക്കെ തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് ഈ കലാസംഘങ്ങളെ അവരെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. അവരുടെ ഒരു പ്രവർത്തനം വളരെയധികം വളരെ കൃത്യമായിട്ട് ഈ രാഷ്ട്രീയം ജനങ്ങൾക്ക് എത്താൻ വേണ്ടിയുള്ള കാര്യത്തിൽ അവരെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഈ സമരത്തിന് വേണ്ടിയുള്ള വളരെ വലിയ കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് എല്ലാവരുടെയും പൊതുസമൂഹത്തിന്റെ പ്രത്യേകിച്ചും കാര്യക്ഷമമായിട്ടുള്ള പിന്തുണ കൂടിയേ തീരൂ. അത്തരം പ്രവർത്തനങ്ങളിൽ വ്യക്തിപരമായും സംഘടനാപരമായും എല്ലാ തരത്തിലുള്ള പിന്തുണയും അത് പങ്കാളിത്തവും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ ആശാവർക്കർമാരുടെ സമരത്തിന്, യാത്രയ്ക്ക് എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. തൽക്കാലം ജയ് ഹിന്ദ്.
ആശംസ അർപ്പിച്ച് സംസാരിച്ച ആറുമുഖൻ പത്തിച്ചിറ, ഹരിത ഡെവലപ്മെന്റ് അസോസിയേഷൻ, അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തായിട്ട് രമണൻ സ്വരാജ് ഇന്ത്യ. അദ്ദേഹത്തെക്കുറിച്ച് ഇതൊക്കെ പറയേണ്ട ആവശ്യമില്ല. കുഴൽമന്ദംകാരനാണ്. ഇവിടുന്ന് അര കിലോമീറ്റർ ദൂരമുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്. അതേമാതിരി തന്നെ പാലക്കാടിലെ മാത്രമല്ല കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ സമര പരിപാടികൾക്കും നേതൃത്വം കൊടുക്കുന്ന സജീവ പങ്കാളിത്തമുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആശാസമരം ഇപ്പോൾ തന്നെ ചരിത്രം ഏറ്റെടുത്തു കഴിഞ്ഞു. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ച് നിർത്താം. ഈ ആശാസമരം കൊണ്ടുള്ള ഒരു പ്രധാന നേട്ടം ഇടതുപക്ഷം കൂടുതൽ നഗ്നമാക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇടതുപക്ഷം ഒറ്റപ്പെട്ട് കഴിഞ്ഞു. ഇടതുപക്ഷ ഗവൺമെൻറ് തന്നെ നിശ്ചയിച്ച കലാമണ്ഡലത്തിൻ്റെ വൈസ് ചാൻസലർ ആശാസമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇടതുപക്ഷം നിശ്ചയിച്ച സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് സച്ചിദാനന്ദൻ പരസ്യമായ ആശാസമരത്തെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തു. സാറാ തോമസ്, സച്ചിദാനന്ദൻ, ആനന്ദ് തുടങ്ങി ഒരുപാട് സാഹിത്യ സാംസ്കാരിക രംഗത്തെ എല്ലാവരും ഈ സമരത്തിന് പിന്തുണ നൽകിക്കഴിഞ്ഞു. ജനങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ട ഒരു സർക്കാരാണ് ഇപ്പോൾ ഇവിടെ ഭരിക്കുന്നത്. സാങ്കേതികമായി മാത്രമേ ഭരിക്കുന്നുള്ളൂ. ധാർമ്മികമായി നഷ്ടപ്പെട്ട, ജനപിന്തുണ നഷ്ടപ്പെട്ട ഒരു സർക്കാരാണിത്. ആശാസമരം ചരിത്രം ഏറ്റെടുക്കുക തന്നെ ചെയ്യും. അതിനുള്ള എല്ലാ ഐക്യദാർഢ്യവും പിന്തുണ നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി IC boss, Congress മണ്ഡലം പ്രസിഡന്റ്.
പ്രിയപ്പെട്ട ഇന്നത്തെ ജാഥയുടെ ക്യാപ്റ്റൻ ബഹുമാനിയായ ശ്രീ MA Bindu, അതുപോലെ തന്നെ ഈ ആശാ വർക്കേഴ്സിന്റെ നാലാം ഘട്ട സമരപരിപാടിക്ക് അധ്യക്ഷം വഹിക്കുന്നവർ, ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട വെളിയോടി വേണുവേട്ടൻ ഉൾപ്പെടെ നമ്മുടെ KPC member പ്രകാശേട്ടൻ, ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷൻ ജയപ്രകാശ്, DCC general secretary S Krishnadas ഉൾപ്പെടെ വിവിധ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഈ സമരം വിജയിപ്പിക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ എന്നുള്ള ഐക്യദാർഢ്യത്തോട് എത്തിച്ചേർന്ന മുഴുവൻ പ്രവർത്തകരെ, ആശാ വർക്കർമാരെ, ഇതിനോടനുബന്ധിച്ച് ഈ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകർക്കും അഭിവാദ്യങ്ങൾ. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ പ്രായം, വിരമിക്കൽ ആനുകൂല്യം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന സമരം ഇന്നലേക്ക് 100 ദിവസം തികഞ്ഞിരിക്കുന്നു. ഈ 100 ദിവസം തികഞ്ഞിട്ട് പോലും അതിലെന്താണ് സംഭവിക്കുന്നത് പോലും, ഇല്ലെങ്കിൽ അതിലെന്താണ് അതിലൊരു പോംവഴി പോലും നോക്കാതെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഈ ഗവൺമെന്റ് ധൂർത്തും ഏകാധിപത്യവും മാത്രം മുതൽക്കൂട്ടായി പോകുന്ന ഈ സാഹചര്യത്തിൽ ആശാ വർക്കർമാരുടെ സമരം ഈ കേരളത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും എന്തിനു വേണ്ടി സമരം ചെയ്യുന്നു, എന്താ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച് ഈ വാഹന പ്രചാരണ നമ്മുടെ കുഴൽമന്ദത്ത് സ്വീകരണം ഏറ്റിരിക്കുകയാണ്. കുഴൽമന്ദത്ത് സ്വീകരണം നൽകണമെന്ന് ഇതിന്റെ സംഘാടകർ പറഞ്ഞപ്പോൾ അത് പൂർണ്ണമായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ തൽക്കാലം ഏറ്റെടുത്തു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് വിജയിപ്പിക്കാൻ എത്തിച്ചേർന്ന മുഴുവൻ പ്രവർത്തകരെയും അഭിവാദ്യം അർപ്പിക്കുന്നത്. ഈ സമരം ഏതറ്റം വരെ പോകുകയാണെങ്കിലും അതിന്റെ കൂടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം കേരളത്തിലും അതിന്റെ ഭാഗമായി കുഴൽമന്ദത്ത് ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു സംരംഭം നടത്തിയ സംഘാടകരെ അഭിവാദ്യം അർപ്പിച്ചു നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
സമരത്തിന് വളരെ വേഗമായിട്ടുള്ള സംഭാവന നൽകുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ പ്രകാശ്. അദ്ദേഹത്തെ ഈ പരിപാടിക്ക് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അധ്യക്ഷൻ ശ്രീ മായാണ്ടി അവർകൾ, ഇന്നത്തെ ഈ സമരത്തിൻ്റെ നായിക ആശ health വർക്കേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീമതി ബിന്ദു അവർകൾ, അതുപോലെ തന്നെ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആശാ പ്രവർത്തകരുടെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത സാമൂഹിക പ്രവർത്തകൻ ശ്രീ വിളയോടി വേണുഗോപാൽ അവർകൾ, അതുപോലെ ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കൃഷ്ണദാസ്, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് IC boss, Shri Vilayodi Shivan അവർകൾ, മറ്റ് ആശാ പ്രവർത്തകർ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് ആശാ വർക്കേഴ്സ് ഇവിടെ ഇതുപോലുള്ള ഒരു സ്വീകരണം നൽകാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് എനിക്ക് മുൻപ് ഇവിടെ സംസാരിച്ച അധ്യക്ഷനും അതുപോലെ തന്നെ സ്വാഗത പ്രസംഗൻ ഉൾപ്പെടെ ഉദ്ഘാടകൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സൂചിപ്പിച്ചു. അതിനു മുന്നോടിയായി നമ്മുടെ ആശാ വർക്കർമാരുടെ സേവനം എന്തെന്ന് കാണിച്ചു തരുന്ന രീതിയിൽ ഇവിടെ ഒരു കലാജാഥ നടത്തി. നമ്മൾക്കറിയാം, കേരളത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കോവിഡ് മഹാമാരി ഉണ്ടായ കാലഘട്ടത്തിലാണ്, അല്ലെങ്കിൽ നിപ്പ ഉണ്ടായ കാലഘട്ടത്തിലാണ് ഇതുപോലുള്ള ഈ ആശാപ്രവർത്തകരുടെ സേവനം എന്തെന്ന് നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന പൊതുസമൂഹം തന്നെ മനസ്സിലാക്കിയത്. ആശാ പ്രവർത്തകർ അവരുടെ കഷ്ടതയും വേദനയും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് പൊതുസമൂഹത്തെ സംരക്ഷിക്കുക എന്ന് ഗവൺമെന്റ് നിർദ്ദേശിച്ച പരിപാടികൾ അത് സമയബന്ധിതമായി പൂർത്തീകരിക്കുകയും കോവിഡ് വ്യാപിച്ച് ഒട്ടനവധി മരണങ്ങൾ നമ്മുടെ രാജ്യത്തും നമ്മുടെ പ്രദേശത്തും നമ്മുടെ നാട്ടിലും ഉണ്ടായപ്പോൾ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ഓരോ ആളുകളെയും പരിചരിക്കുന്നതിന് വേണ്ടി നമ്മോടൊപ്പം പ്രവർത്തിച്ച ആശാവർക്കർമാരെ കുറിച്ച് നമുക്ക് ഏവർക്കും അറിയാം. ആശാവർക്കർമാർ സമരം ചെയ്യാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ ഉദ്ഘാടകനും അതുപോലെ തന്നെ മറ്റ് സ്വാഗത പ്രസംഗരും ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇന്ന് 100 ദിവസം പിന്നിട്ട് ഇന്ന് 101-ാം ദിവസമാണ്. ഈ സമരത്തിന് നേതൃത്വം നൽകുമ്പോൾ അല്ലെങ്കിൽ ഈ സമരം തുടങ്ങുമ്പോൾ ഈ കേരളം ഭരിക്കുന്ന പിണറായി വിജയനായാലും അതുപോലെ തന്നെ health മിനിസ്റ്റർ വീണ അവർകളാണെങ്കിലും ഇത് കുറച്ചു ദിവസങ്ങൾക്കകം ഈ സമരം അവസാനിപ്പിച്ച് മുണ്ടും മടക്കി സ്ഥലം വിടുമെന്നാണ് അവർ മനസ്സിലാക്കിയത്. പക്ഷേ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും, ഈ ആശാ വർക്കർമാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഇവിടെ സൂചിപ്പിച്ചു. 7000 രൂപ മാത്രം ഹോണറേറിയം ഒരു മാസം നൽകുക എന്ന് പറഞ്ഞാൽ നമ്മളവിടെ സൂചിപ്പിച്ചതുപോലെ 200-ഓ 230-ഓ 212 രൂപ മാസം ഈ തുക ലഭിച്ചുകൊണ്ട് ഒരു വീട്ടിൽ എങ്ങനെയാണ് അവരുടെ മക്കളെ പഠിപ്പിക്കുക, അല്ലെങ്കിൽ ഭർത്താക്കന്മാർ മക്കളെ പഠിപ്പിക്കുകയും ഒരു അസുഖം വന്നാൽ പോലും ചികിത്സിക്കാൻ വഴിയില്ലാത്തൊരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു. അതിനൊരു മാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹോണറേറിയം വർദ്ധിപ്പിക്കുക, മിനിമം കൂലി 700 രൂപ ഹോണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു വർഷം ഒരു മാസം 21,000 രൂപയും അതുപോലെ തന്നെ 60 വയസ്സ് വരെ ജോലി ചെയ്തുകൊണ്ട് റിട്ടയർമെന്റ് ചെയ്യുമ്പോൾ ഒരു നീക്കിയിരിപ്പ് പോലും, ഒരു അസുഖം, മാരകമായ അസുഖം വന്നാൽ ചികിത്സിക്കാൻ പണം പോലുമില്ലാതെ നമ്മുടെ ആശാവർക്കർമാരും അവരുടെ കുടുംബങ്ങളും കഷ്ടപ്പെടുമ്പോൾ അവർക്ക് വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ ഈ സമരത്തിന് തുടക്കം കുറിച്ചത്. ഇവിടെ നമ്മൾക്കറിയാം, ഈ ആശാവർക്കർമാരുടെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾക്ക് അനുസൃതമായി അവരുടെ കഷ്ടപ്പാടിനനുസൃതമായിട്ടുള്ള വേതനം നൽകാൻ ഈ ഗവൺമെന്റ് ബാധ്യസ്ഥരാണ്, ഉത്തരവാദിത്തപ്പെട്ടവരാണ്. പക്ഷേ ഈ ആശാവർക്കർമാരെ അവരെ തേജോവധം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഈ ഇന്നിവിടെ ഭരണം കൈയാളുന്ന CPM-നെ പോലുള്ള പാർട്ടികൾ മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെയുള്ള അതിശക്തമായിട്ടുള്ള ജനരോഷം ഇന്ന് നമ്മുടെ കേരള സംസ്ഥാനത്തുണ്ട്. ഈ ആശാവർക്കർമാരുടെ സമരത്തിന് നമ്മുടെ കേരളത്തിലെ എല്ലാ വിഭാഗം പൊതുജനങ്ങളുടെയും പിന്തുണയും ആശംസകളുമുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ആ പിന്തുണയും ആശംസകളും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇത് ഏറ്റെടുത്തുകൊണ്ട് ആശാ വർക്കർമാർക്കുള്ള എല്ലാവിധ പിന്തുണയും നമ്മുടെ KPCCയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും അവർക്ക് വേണ്ട പിന്തുണയും വാഗ്ദാനം ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുഴൽമന്നത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു സ്വീകരണത്തിന് ഞങ്ങൾ തയ്യാറായത്. തുടർന്നും വരുന്ന നാളുകളിൽ ആശാ വർക്കർമാരുടെ എല്ലാ സമരങ്ങൾക്കും അവർക്ക് അവർ ഉദ്ദേശിച്ച അല്ലെങ്കിൽ അവർ അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിന് വരെ അവരോടൊപ്പം അതിശക്തമായ പിന്തുണയുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്കും ഈ ജാഥാ ക്യാപ്റ്റനും എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.